കലോത്സവത്തിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും അല്ലേ? അപ്പോൾ ഒരുപാട് നമ്മളിങ്ങനെ തിരയും നല്ലൊരു കവിത പഠിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നല്ലൊരു കവിത ഹൈസ്കൂൾ സെക്ഷനിലേക്കൊക്കെ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കവിതയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ഇത് ഹൈസ്കൂൾ സെക്ഷനും യു പി സെക്ഷനും ഒക്കെ ചൊല്ലാൻ പറ്റിയിട്ട് ചൊല്ലാൻ പറ്റിയിട്ടുള്ള കവിതയാണ്. കുട്ടികൾക്ക് ഏത് റേഞ്ചാണ് നോക്കിയിട്ട് ഇത് പഠിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ വരികളായിട്ടാണ് നമ്മളിത് പഠിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുക കേട്ടോ. കാരണം ഈ വീഡിയോ നല്ല ലെങ്ത് ആയിരിക്കും. ഈ ഓരോ വരികളായിട്ട് നമ്മൾ പഠിച്ചു വരുമ്പോഴേക്കും സമയമെടുക്കും. നമ്മൾ ലൈറ്റ് മ്യൂസിക് പോക്കെ പോലെയല്ലല്ലോ, ഇത് ഒരുപാട് ലൈൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് ഓരോ വരികളായിട്ട് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും. പാർട്ട് വൺ പാർട്ട് ടു പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാം. ഈ വീഡിയോ കണ്ട് നിങ്ങളിത് പഠിച്ച് ഒക്കെ റെഡിയായി വരുമ്പോഴേക്കും അടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം എല്ലാവരും പഠിക്കണം കേട്ടോ. നല്ലൊരു കവിതയാണ്, അത് ചൊല്ലുന്നതും കേൾക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും പഠിക്കുക. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. അപ്പോൾ കലോത്സവത്തിന് പാടാൻ പറ്റിയിട്ടുള്ള കുറേ പാട്ടുകളൊക്കെ നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആളുകളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ കുട്ടികൾ ചോദിക്കുന്നുണ്ട് ലളിതഗാനങ്ങൾ അതുപോലെ കവിതകളൊക്കെ ഇടുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ കുറഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മത്സരങ്ങളുടെ ഒരു സമയമായതുകൊണ്ട്. ഇനി അടുത്ത വീഡിയോസൊക്കെ നമ്മൾ സിനിമ പാട്ടുകളും അതേപോലെ ഭക്തിഗാനങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കൂ. ശ്രീ എൻ എൻ കക്കാടിൻ്റെ മോഷ്ടിച്ചെടുത്ത ഒരു രാത്രി, അതാണ് കവിതയുടെ പേര്. ഓക്കെ, എൻ എൻ കക്കാടിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു കവിതയാണ് കേട്ടോ. അപ്പം നമുക്ക് ചൊല്ലി നോക്കാം. ഇരമ്പും പകൽ ചൂടും പൊടിയും ദാഹങ്ങളുമിരവേട്ടയും ക്രൗര്യങ്ങളുമൊഴിഞ്ഞും ഒളിഞ്ഞും പതുങ്ങിയും നഗരം കടന്നേ ഞാൻ. ആദ്യത്തെ വരികൾ അങ്ങനെയാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഓരോ ലൈൻസ് നോക്കാം നമുക്ക്. ഇന്ന് പഠിപ്പിക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിൽ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വരി നോക്കൂ, ശ്രദ്ധിക്കൂ. ഇരമ്പും ഇരമ്പും അങ്ങനെ തന്നെ എടുക്കണം. ഇരമ്പും പകൽ ചൂടും, ഇര താഴേന്ന് മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് എടുക്കണം. നമ്മൾ കവിതയിൽ ട്യൂണിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും നമ്മൾ കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു സുഖം കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല ട്യൂൺ കൊടുത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. കവിതയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രൊനൗൺസിയേഷനാണ്. അത് നല്ല ക്ലിയറായിട്ട് നമ്മൾ വേർഡുകൾ ഉച്ചരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഓരോ വേർഡും പറയുമ്പോൾ അല്ലെങ്കിൽ ഓരോ അക്ഷരങ്ങളും പറയുമ്പോൾ അത് ശ്രദ്ധിച്ച് നന്നായിട്ട് ചൊല്ലിപ്പോകണം. പിന്നെ ഒരു കവിതയുടെ ഭാവവും ലയവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ലയത്തിലത് ചൊല്ലി പഠിക്കാം. ഓക്കെ, നോക്കിക്കേ. ഇരമ്പും താഴേന്ന് മുകളിലേക്ക് പതുക്കെ കയറണം നമ്മളെ വോയിസ്. ഇരമ്പും പകൽ ചൂടും പകൽ ചൂടും പൊടിയും ദാഹങ്ങളും ഇരവേട്ടയും. പിന്നെയും താഴോട്ട് വരുന്നുണ്ട്. ദാഹങ്ങളും ഇരവേ മിരവേട്ടയും എന്നാണ്. ഇരവേട്ടയും ഇരമ്പും പകൽ ചൂടും പൊടിയും ദാഹങ്ങളും ഇരവേട്ടയും. അടുത്ത വരി നോക്കിക്കേ. ക്രൗര്യങ്ങളു ക്രൗര്യങ്ങളു മൊഴിഞ്ഞും മൊഴിഞ്ഞും എന്ന് കൊണ്ടുവരണം അവിടെ. ഓക്കെ, ക്രൗര്യങ്ങളുമൊഴിഞ്ഞും ഒളിഞ്ഞും ഒളി ആ ഒളിഞ്ഞു എന്നെടുക്കുന്നത് ആ ഒരു സ്റ്റൈലിലെടുക്കുക. ഒളിഞ്ഞും. ഓക്കെ, പതുങ്ങിയും പതുങ്ങിയും എന്നുള്ളത് ആ ഒരു സ്റ്റൈലും കൊടുക്കുക. പതുങ്ങിയും നഗരം കടന്നേ ഞാൻ, അതായത് നഗരം നഗരം എന്ന് കൊടുക്കുന്നുണ്ട്. നഗരം കടന്നേ ഞാൻ, അവിടെ പ്ലെയിൻ ആണ്. ഓക്കെ, ഇനി അടുത്ത വരി നോക്കൂ. താന്തനായി താന്തനാ താന്തനാ എന്നാണ്. നിശ്ചിന്തനായ് അവിടെ നിശ്ചിൻ നിശ്ചിന്തനായ്. ഓക്കെ, താന്തനായ് ആദ്യത്തത്. നിശ്ചിന്ത നിശ്ചിന്തനായ് നായ് അത് വരണം. കവിതേൻ്റെ ആ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഈണത്തിൽ ആ ഒരു നല്ല സുഖം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കവിത കേൾക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ആ ഈണത്തിൽ അത് കറക്റ്റായിട്ട് അത് കൊടുക്കണം നമ്മൾ. നിശ്ചിന്ത നിശ്ചിന്തനായ് നായ്. ഓക്കെ, നഗരപ്രാന്തത്തിലെ നഗര നഗരപ്രാന്തത്തിലെ പ്രാന്തത്തിലെ എന്നാണ്. ചെമ്മൺ ചെമ്മൺ. ഓക്കെ, ചെമ്മൺ എന്നുള്ളത് ആ ഒരു രീതിയിലെടുക്കണം. ചെമ്മൺ. ഓക്കെ, പാതയിലിറങ്ങി ഞാൻ. ഓക്കെ, ചെമ്മൺ പാതയിലിറങ്ങി ഇറങ്ങി ഞാൻ. ഇറങ്ങി വരണം ചൊല്ലുമ്പോഴും. ഓക്കെ, ഇറങ്ങി ഞാൻ. ഭാഗ്യം ഭാഗ്യം ബേസിലാണ്. ഭാഗ്യം ആരുമേ ആരു ആരുമേ പിന്തുടരുന്നീലിപ്പോൾ എന്നെ, പിന്തുടരുന്നീ പിൻ പിന്തുടരുന്നീ ലിപ്പോൾ എന്നെ എന്നാണ്. ഓക്കെ, അവിടെയുള്ള എല്ലാ സംഗതികളും നിങ്ങൾ ശ്രദ്ധിച്ച്, സംഗതികളല്ല ചെറിയ ചെറിയ ഓരോ നോട്ടുകൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കവിത അത്രയും ഭംഗിയായിരിക്കും കേട്ടോ. ചൊല്ലുമ്പോൾ കേട്ടിരിക്കുന്ന ആൾക്ക് നല്ല സുഖം ഉണ്ടാവും, അതാണ്. അപ്പോൾ അടുത്ത വരി നോക്കൂ. അടുത്ത വരി പാടുന്നതിൻ്റെ മുൻപായിട്ട് ഞാൻ ഇത്ര വരെ ഇപ്പോൾ നമ്മൾ പഠിച്ച ആ ഭാഗം മാത്രം ഒന്ന് പാടിത്തരാം. ഓക്കെ, ഇരമ്പും പകൽ ചൂടും പൊടിയും ദാഹങ്ങളുമിരവേട്ടയും ക്രൗര്യങ്ങളുമൊഴിഞ്ഞും ഒളിഞ്ഞും പതുങ്ങിയും നഗരം കടന്നേ ഞാൻ താന്തനായി നിശ്ചിന്തനായി നഗരപ്രാന്തത്തിലെ ചെമ്മൺ പാതയിലിറങ്ങി ഞാൻ. ഭാഗ്യം ആരുമേ പിന്തുടരും നീലിപ്പോൾ എന്നെ. ഇനി അടുത്ത വരി നോക്കിക്കേട്ടോ. പാതി വറ്റിയ ജീവനാഡികൾ തോറും എന്നാണ്. അപ്പോൾ തുടങ്ങുമ്പോൾ പാതി എന്ന് വരണം അവിടെ. പാതി വറ്റിയ പാതി വറ്റിയ ജീവനാഡികൾ ജീവ ജീവനാഡികൾ നാഡികൾ തോറും എന്നാണ്. അവിടെ പ്ലെയിനായിട്ട് അങ്ങനെ പോവാണ്. പാതി വറ്റിയ ജീവനാഡികൾ തോറും ആതിരമണം ചേർന്ന ആതിര എന്നാണ്. ആതിരമണം മണം എന്നൊരു നോട്ടുണ്ട് അവിടെ. ഓക്കെ, ആ ആതിര മണം അതാണ് വരുന്നത്. ആതിരമണം ചേർന്ന ചേർന്ന അവിടെ ഒന്നുമില്ല, പ്ലെയിൻ ആണ്. വെൺകുളിർ തെന്നൽ. ഓക്കെ, വെൺകുളിർ തെന്നൽ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക അവിടെ. ഓക്കെ, പാതി വറ്റിയ ജീവനാഡികൾ തോറും ആതിരമണം ചേർന്ന വെൺകുളിർ തെന്നൽ നിറഞ്ഞും എന്നാണ്. നിറഞ്ഞും ചുറ്റി പിണഞ്ഞും. ഓക്കെ, നിറഞ്ഞും ചുറ്റി പിണഞ്ഞും തളിർത്തും. തളിർത്തും എന്നുള്ളത് തളിർത്തും തും തഴയ്ക്കവേ എന്നാണ്. തളിർത്തും ആ തും തഴയ്ക്കവേ. ക്ലിയർ? ശാന്തവും ശാന്തവും ശാന്തമായി തന്നെ ചൊല്ലിക്കൊടുക്കണം. ശാന്തവും ഉദാരവുമായൊരെൻ ഉദാരവുമായൊരെൻ വീട്ടിൽ. അതാണ് ശാന്തവും ഉദാരവും. അത് പൊക്കിയെടുക്കണം. ഉദാ ഉദാരവും മായൊരൻ മാ മായൊരൻ എന്നാണ്. ശാന്തവും ഉദാരവുമായൊരൻ വീട്ടിൽ വീട്ടിൽ, ഓക്കെ, വീട്ടിൽ എന്നെടുക്കണം അവിടെ. ആയൊരൻ വീട്ടിൽ അഭയം, വീണ്ടും താഴേക്ക് വരണം. അഭയം യം ആ അഭയം പ്രാപിച്ചു ഞാൻ. ശ്രദ്ധിക്കണം, അവിടെ ചൊല്ലുമ്പോൾ പ്രാപിച്ചു എന്ന് പറയരുത്, പ്രാപി പ്രാപിച്ചു ഞാൻ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അക്ഷരങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചൊല്ലാം. പിന്നെ അതിൻ്റെ കൂടെ ഹാവു ഹാവു എന്നാണ്. ഹാവു പിന്നിലില്ലാരും, അത് ആ ഒരു ഭാവത്തിൽ തന്നെ കൊടുക്കണം. ഹാവു പിന്നിലില്ലാരും. ഓക്കെ, ഇനി ഇത് ഈ രണ്ടാമതെടുത്ത ഭാഗം ഒന്ന് മുഴുവനായിട്ട് ഞാൻ ചൊല്ലിത്തരാം കേട്ടോ. പാതിവറ്റിയ ജീവനാഡികൾ തോറും ആതിരമണം ചേർന്ന വെൺകുളിർ തെന്നൽ നിറഞ്ഞും ചുറ്റിപ്പിണഞ്ഞും തളിർത്തും തഴയ്ക്കവേ ശാന്തവും ഉദാരവുമായൊരെൻ വീട്ടിൽ അഭയം പ്രാപിച്ചു ഞാൻ. ഹാവു പിന്നിലില്ലാരും. കവിതയിൽ ഒരുപാട് വരികളുണ്ടാവും കേട്ടോ. ലൈറ്റ് മ്യൂസിക് പോലെയല്ലല്ലോ, കുറച്ചധികം വരികളുണ്ടാവും. നല്ല ബൈഹാർട്ടാക്കിയിട്ട് പോണം കേട്ടോ മത്സരത്തിന്. ഒരു വരി പോലും നമ്മൾ മറന്നു പോകുകയൊന്നും ചെയ്യരുത്. അതുകൊണ്ട് നേരത്തെ നമ്മളിത് പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വരി നോക്കാം. സ്വച്ഛമായൊരു രാത്രിയും കൂടി മോഷ്ടിച്ചു പാതാളത്തിൽ നിന്ന് എന്നാണ്. സ്വച്ഛമായൊരു സ്വച്ഛമായൊരു എന്നെടുക്കണം. രാത്രിയും കൂടി രാത്രിയും കൂടി മോഷ്ടിച്ചു പാതാളത്തിൽ നിന്ന്, പാതാ എന്ന് കൊണ്ടുവരണം. പാതാളത്തിൽ നിന്ന് സൂത്രത്തിൽ കൊണ്ടിങ്ങു പോന്നേ എന്നാണ്. സൂത്രത്തിൽ എന്നെടുക്കണം അവിടെ. സൂത്രത്തിൽ സൂത്രത്തിൽ കൊണ്ടിങ്ങു പോന്നേൻ, കൊണ്ടിങ്ങു കൊണ്ടിങ്ങു പോന്നേൻ എന്നാണ്. വിയർപ്പും പൊടിയുമായി ചളി കെട്ടിയ ഫയൽ കെട്ടുകൾ, വിയർപ്പും പൊടിയുമായി. ഓക്കെ, വിയർപ്പും കുറച്ചൊരു ഉറപ്പ് കൊടുത്തിട്ട് വേണം വേർഡുകൾ നമ്മൾ ചൊല്ലാൻ. ഓക്കെ, വിയർപ്പും പൊടിയുമായി, പൊടിയുമായി സാധാരണ നമ്മൾ പറയുന്ന പോലെയല്ല. വിയർപ്പും പൊടിയുമായി എന്നതിന് പകരം നമ്മൾ എങ്ങനെ ചൊല്ലണം? വിയർപ്പും പൊടിയുമായി അങ്ങനെ വരണം. ഓക്കെ, അതാണ് കവിതയിലുള്ളൊരു വ്യത്യാസം, നമ്മൾ കവിത ചൊല്ലുമ്പോഴുള്ളൊരു ഭംഗി എന്ന് പറയുന്നത്. ഓക്കെ, വിയർപ്പും പൊടിയുമായി ചളി കെട്ടിയ ഫയൽ കെട്ടുകൾ ഇപ്പടിപ്പുരതൻ ചുമർപ്പൊത്തിൽ എന്നാണ്. ഇപ്പടിപ്പുരതൻ ഇപ്പടിപ്പുരതൻ ചുമർപ്പൊത്തിൽ തിൽ ചുമർപ്പൊത്തിൽ ഇറക്കി സൂക്ഷിക്കട്ടെ. ഇറക്കി ഇറക്കി എന്നൊക്കെ പറയുമ്പോഴും ശ്രദ്ധിക്കുക, ഇറക്കി എന്നുള്ളത് ഇറക്കി അതിനെ കുറച്ച് പ്രസ് ചെയ്ത് പറയാൻ നോക്കുക. ഇറക്കി സൂക്ഷിക്ക സൂക്ഷിക്കട്ടെ, സൂക്ഷി സൂക്ഷിക്കട്ടെ. അതുപോലെ ഓരോ വരികളും നിങ്ങൾ ശ്രദ്ധിച്ച് ചൊല്ലണം കേട്ടോ. ഇറക്കി സൂക്ഷിക്കട്ടെ അതിലുണ്ടേറെ അതിലുണ്ടേറെ ഏറെ എന്ന് പറയണം. അതിലുണ്ടേറെ കദ്രുപുത്രന്മാരുറങ്ങുന്നു. കദ്രു കദ്രുപുത്രന്മാ മാരുറങ്ങുന്നു. അടുത്ത വരി നോക്കിക്കേ. നോട്ടുകൾ താക്കീതുകൾ വിശദീകരണങ്ങൾ. ഓക്കെ, നോട്ടുകൾ താക്കീതുകൾ താക്കീതുകൾ വിശദീകരണങ്ങൾ വിശദീ വിശദീകരണങ്ങൾ. ഓക്കെ, അടുത്തത് സെയിം ആ വരി തന്നെ. നോട്ടുകൾ താക്കീതുകൾ എന്നെടുക്കണം. നോട്ടുകൾ നോട്ടുകൾ താക്കീതുകൾ വിശദീകരണങ്ങൾ വിശദീ വിശദീകരണങ്ങൾ എന്നെടുക്കണം. ഓക്കെ, നോട്ടുകൾ താക്കീതുകൾ വിശദീകരണങ്ങൾ. പിന്നെ നമ്മൾ ബേസിലേക്ക് പോയി ശാന്തവും ഉദാരവും എന്നെടുക്കണം. ശാന്തവും ഉദാരവുമായൊരെൻ വീട് അശുദ്ധപ്പെടരുതല്ലോ എന്നാണ്. ശാന്തവും ഉദാ ഉദാ എന്നാണ്. ഉദാരവുമായൊരെൻ മായൊരെൻ വീട് വീട് അശുദ്ധ അശുദ്ധ ആ അശുദ്ധ പെടരുതല്ലോ അശുദ്ധ പെടരുതല്ലോ എന്നാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഓരോ വേർഡും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട്. ഇത്രയും ഭാഗങ്ങൾ ഒരുമിച്ച് ഞാൻ ഒന്ന് ചൊല്ലിത്തരാം കേട്ടോ. ഇത് പഠിച്ചതിൻ്റെ ശേഷമാണ് ഇതിൻ്റെ ബാക്കി ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടത്. ബാക്കി ഭാഗം ഞാൻ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇത്ര വരെ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, നോക്കാം. അപ്പോൾ ആദ്യം മുതൽ എങ്ങനെയാണിത് ചൊല്ലുക എന്നുള്ളത് നോക്കൂ. നമ്മൾ പറയേണ്ടത് പ്രസിദ്ധ കവി ശ്രീ എൻ എൻ കക്കാടിൻ്റെ മോഷ്ടിച്ചെടുത്ത ഒരു രാത്രി. ഇരമ്പും പകൽ ചൂടും പൊടിയും ദാഹങ്ങളുമിരവേട്ടയും ക്രൗര്യങ്ങളുമൊഴിഞ്ഞും ഒളിഞ്ഞും പതുങ്ങിയും നഗരം കടന്നേ ഞാൻ. താന്തനായി നിശ്ചിന്തനായി നഗരപ്രാന്തത്തിലെ ചെമ്മൺ പാതയിലിറങ്ങി ഞാൻ. ഭാഗ്യം ആരുമേ പിന്തുടരുന്നീലിപ്പോൾ എന്നെ. പാതി വറ്റിയ ജീവനാഡികൾ തോറും ആതിരമണം ചേർന്ന വെൺകുളിർ തെന്നൽ ചുറ്റിപ്പിണഞ്ഞും തളിർത്തും തഴയ്ക്കവേ ശാന്തവും ഉദാരവുമായൊരെൻ വീട്ടിൽ അഭയം പ്രാപിച്ചു ഞാൻ. ഹാവു പിന്നിലില്ലാരും. സ്വച്ഛമായൊരു രാത്രിയും കൂടി മോഷ്ടിച്ചു പാതാളത്തിൽ നിന്ന് സൂത്രത്തിൽ കൊണ്ടിങ്ങു പോന്നേൻ. വിയർപ്പും പൊടിയുമായി ചളി കെട്ടിയ ഫയൽ കെട്ടുകൾ ഇപ്പടിപ്പുരതൻ ചുമർപ്പൊത്തിൽ ഇറക്കി സൂക്ഷിക്കട്ടെ. ഇതിലുണ്ടേറെ കദ്രുപുത്രന്മാരുറങ്ങുന്നു. നോട്ടുകൾ താക്കീതുകൾ വിശദീകരണങ്ങൾ, നോട്ടുകൾ താക്കീതുകൾ വിശദീകരണങ്ങൾ. ശാന്തവും ഉദാരവുമായൊരെൻ വീട് അശുദ്ധപ്പെടരുതല്ലോ. അപ്പോൾ എല്ലാവരും ഇത് കേട്ട് പഠിക്കുക. ഇതിൻ്റെ അടുത്ത ഭാഗം തരാട്ടോ. ഇത് നന്നായിട്ട് പഠിച്ചതിൻ്റെ ശേഷം മാത്രം അത് പഠിക്കുക. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ലൈൻസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. അത് നോക്കി വെച്ച് നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഓരോരോ നോട്ടുകളുണ്ടല്ലോ ഞാൻ പറഞ്ഞിട്ടുള്ള, അതൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് ആദ്യം പഠിക്കണം. അതിന് ശേഷമാണ് നിങ്ങൾ ഇത് ചൊല്ലി നോക്കേണ്ടത് കേട്ടോ. അല്ലാതെ നിങ്ങൾ ആദ്യമേ ഇതങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളതായിട്ടുള്ള കുറേ സംഗതികളൊക്കെ കയറി വരും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ സംഗതികൾ കിട്ടാൻ കുറച്ച് പ്രയാസമാവും. അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം നിങ്ങൾ പഠിപ്പിക്കുന്നത് കേട്ട് ഒന്ന് പഠിച്ചു നോക്കണം. അതിൻ്റെ ശേഷം നിങ്ങൾ ഇത് ചൊല്ലി നോക്കുക കേട്ടോ മുഴുവനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.